ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ പെട്ടെന്ന് പെട്ടെന്ന് ഹാങ് ആകുന്ന ഇഷ്യൂസ്. നമുക്ക് പ്രത്യേകിച്ച് ഗൂഗിൾ ക്രോം പോലുള്ള ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ പെട്ടെന്ന് വാട്സപ്പിലൊരു മെസ്സേജൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഹാങ് ആയി പോകുന്നു. പെട്ടെന്ന് നമുക്ക് ഫോൺ ഓപ്പണായി വരാൻ താമസം വരുന്നു, ആപ്ലിക്കേഷൻ എടുക്കുന്നില്ല, അല്ലെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരു ട്രിക്കിലൂടെ നിങ്ങൾക്കിതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബ്രൗസ് ചെയ്യുന്ന ഒരുപാട് ഹിസ്റ്ററികൾ അല്ലെങ്കിൽ ഒരുപാട് വെബ്സൈറ്റുകൾ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കിടന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഫോണിന് ഈ പെർഫോമൻസ് കൂടുന്നത് കൂടാതെ നിങ്ങളുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും, നിങ്ങളുടെ ബാറ്ററിയുടെ ചാർജ് നിലനിർത്താനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു settings ഒഴിവാക്കി കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് ആ settings, എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോകൾ ഓരോ ദിവസവും നിങ്ങൾക്ക് പ്രയോജനപ്രദമായ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് എന്താണ് ഈ ഒരു settings എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിരന്തരമായിട്ട് എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾ ഫോണിൽ ഉപയോഗിക്കുന്ന ഓരോ ആപ്ലിക്കേഷനും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഫോണിന് ഫുള്ളായിട്ടുള്ള അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു അപ്ഡേറ്റ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫോണിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഓൾറെഡി വരുന്നില്ലെങ്കിൽ നിങ്ങൾ settings ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് എബോട്ട്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണിക്കും. ഈ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കണ്ടോ ഇവിടെ കളർ OS എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പല ഫോണിലും പല രീതിയിലായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് വെർഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ നിങ്ങൾക്ക് ചെക്ക് ഫോർ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇവിടെ ഞാനിപ്പോൾ ഓൾറെഡി എനിക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വൈഫൈയിൽ ഇട്ടിട്ടാണ് നമുക്കിത് ചെയ്യാവുള്ളൂ. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട് ഇത്ര MB ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ വൈഫൈയിലിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഞാനിത് അപ്ഡേറ്റ് ചെയ്യും. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. ഇവിടെ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഫോൺ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ആപ്ലിക്കേഷനും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നു പോയിരിക്കുക. നമുക്കിനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ കാണും, അല്ലെങ്കിൽ ചില ഫോണിൻ്റെ താഴെയായിരിക്കും പ്രൊഫൈൽ കാണിക്കുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നമുക്ക് 3 ഡോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ സൈറ്റ് settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്കിവിടെ ഓൾ സൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ ഓൾ സൈറ്റിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഓൾ സൈറ്റിൽ ഇത് ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. കണ്ടോ, ഒരുപാട് ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കും. കാരണം നമ്മൾ ബ്രൗസ് ചെയ്ത ഡാറ്റകൾ, അതായത് നമ്മൾ വെബ്സൈറ്റ് ഓരോരോ വെബ്സൈറ്റുകളിൽ അല്ല ആപ്ലിക്കേഷൻസിൽ നമ്മൾ കയറുന്നത് കണ്ടോ, അലിമ ആപ്ലിക്കേഷൻസ്, ആമസോൺ, അതുപോലെ തന്നെ ആപ്പ് ലിങ്ക്, നമുക്ക് ബി ബൂം, അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ ആപ്ലിക്കേഷനും നമ്മൾ ഫോണിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ഡേറ്റകൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്. ആ ഒരു വെബ്സൈറ്റ് ഓൾറെഡി ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഇതുകൊണ്ട് ഈ കിടക്കുന്ന ഓ ഗോ മൂവീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കുന്നുണ്ടോ, ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് മുകളിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ കുക്കീസ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. ഇതുണ്ടോ കുക്കീസ്. കുക്കീസ് എന്ന് പറഞ്ഞാൽ പരസ്യങ്ങൾ ഇതിനകത്തെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഈ കുക്കീസ് എന്ന് കിടക്കുന്നതിനകത്തെല്ലാം നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഡേറ്റ വേസ്റ്റ് ആകുന്നു, നമ്മുടെ ബാറ്ററി വേസ്റ്റ് ആകുന്നു, അതുപോലെ നമ്മുടെ ഫോൺ ഹീറ്റ് ആകുന്നു, നമ്മുടെ ഫോൺ ഹാങ് ആകുന്നു. ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരും. തേർഡ് പാർട്ടി ആയിട്ടുള്ള ഏതെങ്കിലും APK ഫയൽസൊക്കെയാണ് ഇങ്ങനെ കിടക്കുന്നതെങ്കിൽ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാനും ട്രാക്ക് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് ഫോണിലുള്ള പല കാര്യങ്ങളും ചോർത്തിയെടുക്കാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യേണ്ടത്, ഈ ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് ഓൾ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ബ്രൗസിംഗ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് കുക്കീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഡിലീറ്റ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അങ്ങനെ കൊടുക്കണ്ട, നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ആവശ്യമുള്ള ഡേറ്റാസ് നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം നിങ്ങൾ സെർച്ച് ചെയ്തതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ബാങ്കിൻ്റെ ഡീറ്റെയിൽസുകൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഞങ്ങൾ വീഡിയോ കാണുന്ന അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഒഴിവായി പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സൈറ്റുകളുടെ സൈഡിലൂടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്കിവിടെ ഡിലീറ്റ് ആൻഡ് റീസെറ്റ് എന്ന് ഇങ്ങനെ കൊടുക്കുക. കണ്ടോ, ഇവിടെ ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ആൻഡ് റീസെറ്റ് എന്ന് ഇതുപോലെ കൊടുത്ത് കൊടുത്ത് വിടാം. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള കുക്കീസുകൾ, അതുപോലെ നിങ്ങളുടെ ഫോണിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഈ ഒരു സെറ്റിങ്സിൽ കൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ settings ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോയ്ക്ക് ഞാനൊരു 1000 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.